ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെൻസിൽ പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ എന്തായാലും ഈ ഒരു ഇതേപോലൊരു വീഡിയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പെൻസിൽ പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ഇടുന്നത്. അപ്പോൾ ഈ പെൻസിൽ പാക്കിംഗ് എങ്ങനെയാണ് ചെയ്യുക, അതിന് എത്ര രൂപ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും, എങ്ങനെയാണ് ജോലി കിട്ടുക, പിന്നെ ജോലി ജെനുവിനാണോ, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ജോബ് വേക്കൻസികളുടെ, ജോലികളുടെ, പാക്കിംഗ് ജോലികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഡെയിലി ചോദിക്കാറുള്ള കാര്യമാണ്, ചേച്ചി ഈ പെൻസിൽ പാക്കിംഗ് ജോബ് എങ്ങനെയാണ് കിട്ടുക, പെൻസിൽ പാക്കിംഗ് ജോബിൻ്റെ പരസ്യം കാണുന്നുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജോലി കിട്ടുമോ, അത് ഫേക്കാണോ, പൈസ പോവോ, ഞങ്ങൾ കോൺടാക്റ്റ് ചെയ്യട്ടെ, ഞങ്ങൾക്ക് ഇങ്ങനൊരു ജോലി ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഞാനിതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത് അത് ഫേക്കാണ്, അതിൽ എടുത്ത് ചാടണ്ട എന്നാണ്. കാരണം നമ്മുടെ അനുഭവം അങ്ങനെയാണ്. അതേപോലെ തന്നെ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് നടരാജ് പെൻസിൽ പാക്കിംഗ് ജോബ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരസ്യങ്ങൾ സോഷ്യൽ മീഡിയാസിൽ കാണുന്നുണ്ട്. അതിനെപ്പറ്റി ന്യൂസ് വരെ വന്നിട്ടുള്ളതാണ്. അതൊരു ജെനുവിൻ പാക്കിംഗ് ജോബല്ല, ഫേക്കായിട്ടുള്ള പാക്കിംഗ് ജോബാണെന്നാണ് അതിനെപ്പറ്റിയുള്ള ന്യൂസുകൾ വരെ നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുള്ളത്. അതുപോലെ പേഴ്സണലായിട്ട് പലരും ഈ ഒരു ജോബ് അപ്ലൈ ചെയ്ത് തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് കിട്ടിയ വിവരം. അതുകൊണ്ട് തന്നെ പെൻസിൽ പാക്കിംഗ് ജോബിനെ കുറിച്ച് എൻ്റെ അടുത്ത് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത് അത് തീർത്തും നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ട ജോബാണ്, ആരും അതിൽ ചെന്ന് പെടാതിരിക്കുക. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. എന്നാലും ഇപ്പോൾ റീസെൻ്റ്ലി വീണ്ടും ഒരുപാട് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയാസിലൊക്കെ പെൻസിൽ പാക്കിംഗ് ജോബിൻ്റെ പരസ്യങ്ങൾ കാണുന്നുണ്ട്. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം, വീട്ടിലിരുന്ന് ചെയ്യാം, പെൻസിൽ കൊണ്ടുതരും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരസ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് മലയാളികൾക്ക് അറിയാം ഇതൊരു ഫേക്കായിട്ടുള്ള പാക്കിംഗ് ജോബാണ്, ജെനുവിൻ പാക്കിംഗ് ജോബല്ല. ഒരുപാട് തട്ടിപ്പിൻ്റെ വീഡിയോസ്, ഈ ഒരു പെൻസിൽ പാക്കിംഗ് ജോബിൻ്റെ പിന്നിലുള്ള തട്ടിപ്പിൻ്റെ വീഡിയോസ് പ്രമുഖ ന്യൂസ് മാധ്യമങ്ങൾ വരെ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഈ ഒരു പാക്കിംഗ് ജോബ് കാണുമ്പോൾ പലരും അതിനടിയിൽ കമൻ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഈ ഒരു പാക്കിംഗ് ജോബ് തരൂ, ഞങ്ങൾക്ക് ഈ ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നത് ഞാൻ ഡെയിലി കാണുന്നുണ്ട്. അപ്പോൾ അവരോടാണ് പറയുന്നത്, എന്തൊരു ജോബായാലും നിങ്ങൾ 100% വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്ന് മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പിന്നെ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടുള്ള പാക്കേജ് ജോബുകളും എന്ത് ജോബായാലും തിരഞ്ഞെടുക്കാതിരിക്കുക. നമ്മളെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മളെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.